ലിയാം ഒരു മികച്ച ബേക്കറായിരുന്നു. നിങ്ങൾക്ക് സങ്കൽപ്പിക്കാൻ കഴിയുന്ന ഏറ്റവും മികച്ച വെജി റാപ്പുകളും ഫ്രൂട്ട് സ്മൂത്തികളും അയാൾ ഉണ്ടാക്കി. എന്നാൽ ഗ്രീൻ ഗുഡ്നസ് എന്ന ഫുഡ് ട്രക്ക് തുടങ്ങാനുള്ള അവന്റെ വലിയ സ്വപ്നം ഒരു മല പോലെ തോന്നി. അവൻ തന്റെ ഡെസ്കിൽ ഇരുന്നു ഒഴിഞ്ഞ കമ്പ്യൂട്ടർ സ്ക്രീനിലേക്ക് നോക്കി. എനിക്കൊരു ബിസിനസ് പ്ലാൻ വേണം, അവൻ ചിന്തിച്ചു. ഇത് ഒരുപാട് ജോലിയാണ്. ഈ കുടുങ്ങിക്കിടക്കുന്ന തോന്നൽ, അതായിരുന്നു അവന്റെ ഒരു ഇഞ്ച് തടസ്സം. അതൊരു മൈലായിരുന്നില്ല, അവന്റെ മൂക്കിനു മുന്നിലുള്ള ഒരു ചെറിയ ഇടം മാത്രം. ഒരു ദിവസം അവന്റെ കൂട്ടുകാരി Sofia അവനെ സന്ദർശിച്ചു. അവന്റെ ദുഃഖിത മുഖവും ഒഴിഞ്ഞ നോട്ട്ബുക്കും അവൾ കണ്ടു. ലിയാം, അവൾ പറഞ്ഞു, നിങ്ങൾ മുഴുവൻ ബിസിനസ്സും തുടങ്ങേണ്ടതില്ല. ഒരിഞ്ച് മാത്രം ചലിക്കൂ. അവൾ അവനോട് പറഞ്ഞു, പ്ലാനിനെക്കുറിച്ച് മറക്കുക. പേജിന്റെ മുകളിൽ ഗ്രീൻ ഗുഡ്നസ് എന്ന പേര് മാത്രം എഴുതുക. അതാണ് നിങ്ങളുടെ ഒരു ഇഞ്ച്. ലിയാം അത് മണ്ടത്തരമാണെന്ന് കരുതി, പക്ഷേ അവൻ പേനയെടുത്തു. അവൻ രണ്ട് വാക്കുകൾ എഴുതി. അവൻ ഒടുവിൽ ആ ഇഞ്ച് ചലിപ്പിച്ചു. അടുത്ത ദിവസം അവന്റെ ഇഷ്ടപ്പെട്ട വെജി ബർഗറിനെക്കുറിച്ച് അവൻ ഒരു വാചകം കൂടി എഴുതി. Sofia പുഞ്ചിരിച്ചു. അടുത്ത ദിവസം അവൻ തന്റെ ട്രക്കിന്റെ ഒരു ചെറിയ രേഖാചിത്രം വരച്ചു. ചെറുതായി തുടങ്ങിയത് വലിയ മലയെ അപ്രത്യക്ഷമാക്കി. ജോലി ഇനി അസാധ്യമായിരുന്നില്ല. അത് ഒന്നിനു പുറകെ ഒന്നായി ചെറിയ വാചകങ്ങൾ മാത്രമായിരുന്നു. അവൻ തടസ്സം തകർത്തു. അവന്റെ പാഠം വ്യക്തമായിരുന്നു: ഏറ്റവും വലിയ ലക്ഷ്യങ്ങൾ ഒരു സമയം ഒരു ചെറിയ ചുവടുവെപ്പിലൂടെ നേടാനാകും. ഒരു മികച്ച ദിവസത്തിനായി കാത്തിരിക്കരുത്, ഇപ്പോൾ തന്നെ നിങ്ങളുടെ ഒരിഞ്ച് ചലിപ്പിക്കുക. അവസാനം തുടങ്ങാനുള്ള രഹസ്യം ആദ്യത്തെ ചുവടുവെപ്പ് വളരെ ചെറുതാക്കുക എന്നതാണ്, അത് മണ്ടത്തരമായി തോന്നിയാലും. നിങ്ങളുടെ സ്വന്തം തടസ്സം തകർക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് നിങ്ങൾ എന്താണ് തുടങ്ങാൻ പോകുന്നതെന്ന് MalayalamRepo നെ അറിയിക്കാൻ എന്റെ ഇഞ്ച് എന്ന് താഴെ കമന്റ് ചെയ്യുക.